നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? നിങ്ങളെ വാപ്പാ, അഞ്ചു നേരം നിനക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഓരോ ദിവസം അള്ളാഹുവിന്റെ പള്ളികളുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളികളുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്നവരാണല്ലോ. നിസ്കരിക്കാൻ പറ്റുമോ? നിനക്ക് നിസ്കരിക്കാൻ പറ്റുമോ? നിന്റെ മക്കളെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ പറ്റുമോ? നിന്റെ ഭാര്യയെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾ ആരെങ്കിലും നിസ്കരിച്ചാൽ അള്ള തരുന്ന പ്രതിഫലം കേട്ടോ, അള്ള തരാമെന്ന് പറയുന്ന പ്രതിഫലം കേട്ടോ. അള്ളാഹു പറയുകയാ, ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക. അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാ, നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും അഞ്ചു നേരം നിസ്കരിച്ചാ ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു കൊല്ലമല്ല, പടച്ചവരേ, നീ മരിക്കുന്ന കാലം വരെ അള്ളാഹു നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അഞ്ചു നേരം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എടോ, നിസ്കരിക്കുന്നവന് മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു കൊടുക്കും. അല്ല പറയുന്നു, ഞാൻ തരും, ജോലിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിനക്കെന്ത് പ്രയാസമാണെങ്കിലും മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും ഭക്ഷണത്തിന് വേണ്ടി നീ കൈനീട്ടണ്ട. നീ ജോലിക്ക് പോകുന്ന അതിനല്ലേ ഉസ്താദ് നിസ്കാരിക്കാൻ പോകുന്നില്ല, ജോലിയാ, കടയാ, കച്ചവടമാ. സഹോദര, അല്ല പറയുന്നു, നിനക്ക് ഖുർആനിൽ വിശ്വാസമുണ്ടെങ്കിൽ സൂറത്ത് ത്വാഹ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് ആർക്ക് വേണമെങ്കിലും ഇന്ന് പോയി നോക്കാം. അല്ല പറയുന്നു, നിസ്കരിക്കാമോ? മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിസ്കരിക്കുന്നവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നീ അതിനുവേണ്ടി ജോലി കാരണം നിസ്കാരം മുടക്കണ്ട, നീ കട കാരണം നിസ്കാരം മുടക്കണ്ട. നിനക്ക് തിന്നാനുള്ള ഭക്ഷണം നിന്റെ കുടുംബത്തിനുള്ളത് അള്ളാഹു തരും. അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നല്ലോ, ഈ നാട്ടുകാരായ ആണുങ്ങളും പെണ്ണുങ്ങളും ഇവിടെ വന്നിരിക്കുന്നല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? പറയടോ, ആരാ?
ആരാന്നറിയാവോ? നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ഈ പള്ളിയിലെ ഉസ്താദന്മാരാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആരാ? ആരാ ഉസ്താദ്? സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ? ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ആരാ? ആലിമീങ്ങൾ, പള്ളിയിലെ ഉസ്താദന്മാര്. എന്തുകൊണ്ട്? ഏറ്റവും ചെറിയ ശമ്പളമാ പാവങ്ങൾക്ക്. കൂലിപ്പണിക്ക് പോകുന്നവൻ അതിനേക്കാളും ശമ്പളമുണ്ട്. ഉസ്താദിന് ഏറ്റവും ചെറിയ ശമ്പളം, ഉസ്താദിനാണ് ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത്. എന്തുകൊണ്ട്? നിങ്ങൾ ആര് പള്ളിയിൽ പോയില്ലെങ്കിലും ആ ചങ്ങാതി നിസ്കരിക്കാൻ പള്ളിയിലുണ്ട്. അള്ളാഹുവാ പറഞ്ഞത്, ഞാൻ കൊടുക്കും ഭക്ഷണം, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ കൊടുക്കും, നിങ്ങൾ നിസ്കരിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
ഇതാണ് നിസ്കരിക്കുന്നത്. നീ ഒരിക്കലും നീ മക്കളോട് പറയുന്ന എന്താ? പണമുണ്ടാക്കണം, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ അല്ലേ? പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ആര് പറഞ്ഞു പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ? എന്റെ പ്രിയപ്പെട്ടവരെ, പണത്തിന്റെ പറയട തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരൂലേ? മരിക്കുന്ന കാലം വരെ നിനക്ക് തിന്നാനുള്ളത് അല്ല തരാമെന്ന് അല്ല ഏറ്റെടുത്ത് കഴിഞ്ഞാ പിന്നെന്തിനാ ഭയക്കണേ? നീ നിസ്കരിക്കുന്ന കാലത്തോളം നിന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടാകില്ല. നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുന്ന കാലത്തോളം നിങ്ങളുടെ വീടിനകത്ത് പട്ടിണി ഉണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് രണ്ട് ഉസ്താദിനെ കാണുമ്പോ പറയും, ഉസ്താദെ നല്ല മരണം കിട്ടാൻ ദുആ ചെയ്യാം. എല്ലാവർക്കും വേണ്ടത് നല്ല മരണമാ. ഉസ്താദെ നല്ല മരണം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം എല്ലാരും പറയാറുണ്ടല്ലോ. എന്റെ പൊന്നാര സഹോദര, നല്ല മരണം വേണോ? അതിന് പൈസയുടെ ചെലവൊന്നുമില്ല, നീ പൈസ ഒന്നും കൊടുക്കണ്ട. നിനക്ക് നല്ല മരണം വേണോ? അള്ളാഹു പറയുന്നു, ഞാൻ തരും നിനക്ക് നല്ല മരണം. നിനക്ക് നല്ല മരണം വേണോ?
വല്ലാഖിബത്തു ലിത്തഖ്വാ. അല്ലാഹ് പറയുകയാണ്, നിനക്ക് ഞാൻ നല്ല മരണം തരാ. വൽആഖിബത്തു ലിത്തഖ്വാ. നിസ്കരിക്കുന്നവന് നല്ല മരണം അല്ലാഹു കൊടുക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ പടച്ചവനെ നിനക്ക് ഓർമ്മയുണ്ടോ? അതാ നിന്റെ വാപ്പ, നമ്മുടെ ഉമ്മ പടച്ചവനെ മരിച്ചു കിടന്നപ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു, അവരുടെ ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. അവര് ഹജ്ജ് ചെയ്തവരല്ല, പള്ളി കെട്ടിക്കൊടുത്തവരല്ല, പടച്ചവനെ ലക്ഷങ്ങൾ സദഖ കൊടുത്തവരല്ല, ഒരുപാട് നന്മകൾ ചെയ്തവരല്ല. പക്ഷേ മരിച്ചു കിടന്നപ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു, വല്ലാത്ത ഒരു ചിരിയായിരുന്നു. കൊതി തോന്നിയില്ലേ ഇങ്ങനെ ഒരു മരണം കിട്ടാൻ? കൊതി തോന്നിയില്ലേ? എങ്ങനെയാണ് അല്ലാഹു അവർക്ക് നല്ല മരണം കൊടുത്തതിന്റെ കാരണമെന്നറിയുമോ? ഒരു വക്കത്ത് നമസ്കാരം പോലും അവര് മുടക്കാത്തവരാ. അവരഞ്ചു നേരം എത്ര രോഗമാണെങ്കിലും എത്ര പ്രയാസമാണെങ്കിലും അവര് നിസ്കരിക്കുന്നവരായിരുന്നു. അവര് നിസ്കാരം മുടക്കുന്നവരായിരുന്നില്ല. ആ നിസ്കാരത്തിൽ കൃത്യനിഷ്ഠത പുലർത്തുന്നവരായിരുന്നു. അതുകൊണ്ടാണ് പടച്ചറപ്പവർക്ക് നല്ല മരണം കൊടുത്തത്. അതുകൊണ്ട് പെങ്ങളെ,
നിസ്കാരം നിലനിർത്തണേ, നിസ്കാരം നിലനിർത്തണേ. ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല, ഒരലസതയും കാണിക്കാൻ പാടില്ല. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര പെട്ടെന്ന് നിസ്കരിക്കാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾ നിസ്കരിക്കണേ. അങ്ങനെ നിസ്കരിച്ചാ അള്ളാഹു നിങ്ങൾക്ക് നല്ല മരണം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. വാപ്പാ മഹാനായ അബൂസിനാ റളിയല്ലാഹു തആല അൻഹു, അബൂസിനാ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ, മകനോട് വല്ലാത്ത ഇഷ്ടമാണ്. എവിടെ പോയാലും വാപ്പയും മകനും ഒരുമിച്ചാണ് നടക്കുന്നത്. എവിടെ പോയാലും വാപ്പയും മകനും ഒരുമിച്ചാണ് നടക്കുന്നത്. റബ്ബേ, അങ്ങനെ അവസാനം രോഗം പിടിച്ച് കിടക്കുകയാ. അതാ ലോകത്തോട് വിട പറയുകയാണ്. തന്റെ പിതാവിന്റെ ജനാസ കൊണ്ടുപോയി നിസ്കരിച്ചു, എന്നിട്ട് കബറടക്കി. വാപ്പാടെ കബറിന്റെ ചാരത്ത് നിൽക്കുകയാ. എല്ലാവരും പറഞ്ഞു, വാമോനെ, വാപ്പയോടുള്ള കടമകൾ മുഴുവനും കടിഞ്ഞല്ലോ. മയ്യത്ത് കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, നിസ്കരിച്ചു, കബറടക്കി. എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എന്റെ പിതാവിന്റെ കബറിന്റെ ചാരത്ത് നിൽക്കണമെന്ന് പറഞ്ഞ് കരയുകയാണ്. നാഥാ. അങ്ങനെ അബൂസിനാ റളിയല്ലാഹു തആല അൻഹു തന്റെ പൊന്നാര മകന് പിതാവിനെ സ്വപ്നം കാണുകയാ, പിതാവിനെ സ്വപ്നം കാണുകയാ. എന്താണ് കാണുന്നതെന്നറിയുവോ? ഖബറിനകത്ത് ചാരിയിരുന്ന് ചിരിക്കുകയാ. പടച്ചവനെ, പിതാവിനെ സ്വപ്നം കാണുകയാ. വാപ്പ കബറിനകത്ത് ചാരിയിരുന്നു കൊണ്ട് ചിരിക്കുന്നതായി കാണുകയാണ്. അവിടെന്ന് ചോദിച്ചു, വാപ്പാ, അള്ളാഹു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിഫലം തരാറുള്ള കാരണമെന്താ? അബൂസിനാ റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് പറയുകയാ, മോനെ, വാപ്പ കബറിനകത്ത് രക്ഷപ്പെടാറുള്ള കാരണമെന്തെന്നറിയുവോ? നിന്റെ വാപ്പ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് പോലും, അസുഖം പിടിച്ച് കിടക്കുന്ന സമയത്ത് പോലും നിന്റെ വാപ്പ ഒരു വക്കത്ത് മുടക്കാറില്ല. ഞാനവിടെ നിന്ന് നിസ്കരിക്കുമായിരുന്നു. അതുകൊണ്ട് അബൂസിന തങ്ങൾ പറയുന്നു, മോനെ, നിനക്കും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? മോനെ, നിസ്കാരം മുടക്കല്ലേ.
അബൂ സിനാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ മകനോട് പറഞ്ഞു കൊടുക്കുകയാ, ഒരു വക്കത്ത് നിസ്കാരം നീ മുടക്കരുത്. വാപ്പ രക്ഷപ്പെടാനുള്ള കാരണം എത്ര സുഖമില്ലാതെ കിടക്കുമ്പോഴും ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുമായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമുക്ക് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ? നിസ്കരിക്കാൻ പറ്റുന്നവർ നിസ്കരിക്ക്, ഖുർആൻ ഓതാൻ പറ്റുന്നവർ ഖുർആൻ ഓത്, ദിക്റുകൾ പറയാൻ പറ്റുന്നവർ ദിക്റ് പറ. റജബ് മാസമാ നോമ്പ് പിടിക്കാൻ കഴിയുന്നവർ നോമ്പ് പിടിക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ? അള്ളാഹു നമുക്ക് ഒരുപാട് സമയവും ഒരുപാട് അവസരവും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ നന്മകൾ മുഴുവനും ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മകൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയ്. ഏതെല്ലാം രീതിയിൽ നമുക്ക് നന്മകൾ ചെയ്യാൻ കഴിയുമോ അൽഹംദുലില്ലാ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. ഈ സംഘാടകരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാ, രോഗികൾക്കും പാവപ്പെട്ടവരെ സഹായിക്കുന്നവർ. എന്തെല്ലാം രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ രീതികളിലൂടെ നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഖുർആനിലെ ഒരായത്ത് പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ ആയത്ത് നിങ്ങൾ ആരെങ്കിലും പാരായണം ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖുർആനിൽ ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട് ഇല്ലേ? അറിയോ? ഒന്നോദിക്കേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ
വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അളീം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ആയത്തുൽ കുർസി ഏതെങ്കിലും ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറ, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറ, മരണമെന്ന് പറയുന്ന മറയല്ലാതെ വേറെ ഒന്നുമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ഒരൊറ്റ ആയത്ത് നിങ്ങൾ ആരെങ്കിലും പാരായണം ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളാ. അള്ളാഹു പാരായണം ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യൂലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഉസ്താദ് കൊള്ളാം, അപ്പൊ ഇനി നിസ്കരിക്കൊന്നും വേണ്ട, ഒറ്റ ആയത്ത് ഓതിയ സ്വർഗത്തിൽ പോകാനില്ലേ? ചില ആൾക്കാർ ചിന്തിക്കും കൊള്ളാം, ആദ്യമായിട്ട് ഒരാളുടെ വഴുത് വെക്കണത് അല്ലേ? അത് ബുദ്ധി കൂടിയതിന്റെ കുഴപ്പമാണ്. ഈ ആയത്ത് ഓതേണ്ടത് എപ്പോഴാണെന്നറിയാവോ? നിസ്കരിച്ചിട്ട് നിസ്കാര പായിലിരുന്നിട്ടാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എവിടെ ഇരുന്നിട്ട്? അഞ്ച് വക്കത്ത് നിസ്കരിച്ചിട്ട് നിസ്കാര പായിലിരുന്നിട്ട് വേണം ഇത് ഓതാൻ. അല്ലാതെ സ്വർഗത്തിൽ പോകാൻ പറ്റൂല കേട്ടാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇനി സ്വർഗത്തിലൊരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. അര കയ്യന്മാരെ ഒന്നും അല്ല അവിടെ കേറ്റത്തില്ല. പൊക്കണമെങ്കിൽ നല്ലപോലെ പൊക്കിക്കോ. പൊക്കണ്ടവർ ഞാൻ എന്നെ രണ്ടാമത് അവസരം ഇല്ല, വേണമെങ്കിൽ പൊക്കിക്കോ. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖുർആനിലെ ഒരു സൂറത്ത് പാരായണം ചെയ്യണം. ഇപ്പൊ ഒരായത്തല്ലേ പറഞ്ഞേ, ഒരായത്തോതിയാ സ്വർഗത്തിൽ പോകും. സ്വർഗത്തിൽ പോയിട്ട് സ്വർഗത്തിൽ വീടില്ലെങ്കിൽ എന്ത് കാര്യപ്പാ? സ്വർഗത്തിൽ വീട് വേണ്ടേ? അപ്പൊ സ്വർഗത്തിൽ വീട് കിട്ടാൻ ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം. ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? നൂറ്റി നൂറ്റി പതിനാല്. നൂറ്റി പതിമൂ പന്ത്രണ്ടാമത്തെ സൂറത്ത് ഏതാ? ആകെ നൂറ്റി പതിനാലല്ലേ ഉള്ളൂ. അതിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് ഏതാ? സൂറത്തുൽ ഇഖ്ലാസ്. ഓദിക്കേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പതുക്കെ പറയടാ ആമീൻ. ഉഹ്, ചെവി പോന്നടാ ചങ്ങായി. റബ്ബേ, ആവേശം കൂടി കൂടി അൽഹംദുലില്ലാ. ഈ ആവേശമൊക്കെ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ, എസ് കെ എസ് എമാർക്കൊക്കെ നല്ല യൂണി ഇതില്ലേ കുട്ടികൾക്കൊക്കെ അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരുമാറാകട്ടെ. എസ് കെ എസ് എഫിന്റെ ഒക്കെ പ്രവർത്തകർ അൽഹംദുലില്ലാ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്ന മക്കളാണ്. നീ ഇപ്പൊ മനുഷ്യജാലികൊക്കെ വരുന്നുണ്ടല്ലേ സാർ? ആ അൽഹംദുലില്ലാ. അള്ളാഹു ഇരുപത്തെട്ടാം തീയതി സമസ്ത വിളിക്കുന്നുണ്ട്, എല്ലാവരും പോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സമസ്ത വിളിക്കുകയാണ് എല്ലാവരും വരാൻ ബാംഗ്ലൂരിലേക്ക് ഇൻഷാ അല്ലാഹ്. നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപനം അള്ളാഹു അത് വിജയിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു അതെല്ലാവർക്കും അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നബിതങ്ങൾ പറയുകയാ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ അശറ മറ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് പരിപൂർണമായി പത്തു വട്ടം പാരായണം ചെയ്താൽ അള്ളാഹു സ്വർഗത്തിൽ മലക് അള്ളാഹു അവന് വേണ്ടി ഒരു വീട് പണിയുമെന്ന് നബിയനാ റസൂലുള്ളാഹി.
എത്ര വട്ടം ഓതണം? പത്ത് വട്ടം ഓതിയാ കിട്ടുന്ന പ്രതിഫലം എവിടെ വീട് കിട്ടും? സ്വർഗത്തിൽ വീട് കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ വീട് പണി തുടങ്ങല്ലേ? ഇപ്പൊ കുറ്റിയടിച്ചതല്ലേ ഉള്ളൂ. കുറ്റിയടിച്ചോ? ഒരു വട്ടം ഓതിയപ്പോ കുറ്റിയടിച്ചില്ലേ? ഇനി കല്ലിടണം, വാ നീ വാനം തോണ്ടണം, കല്ലിറക്കണം, കെട്ടണം, വാർക്കണം. അപ്പൊ ഇനി എത്ര വട്ടം കൂടെ ഓതണം? പറ ചങ്ങായിമാരെ. ഇപ്പൊ ഒന്നേ ഓതിയുള്ളൂ. ഇനി നിങ്ങളുടെ വീടെത്തുന്നതിന് മുമ്പ് ഒമ്പതെണ്ണം കൂടെ ഓതിയിട്ട് സ്വർഗത്തിലൊരു വീട് പണിതിട്ട് വേണം ഇന്ന് രാത്രി ഉറങ്ങാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പറഞ്ഞതും കേട്ടതും ഒക്കെ അള്ളാഹു ഒരു സ്വാലിഹായ അമലായ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. താമസിച്ചു നമ്മുടെ പരിപാടി സമയത്തിന്റെ പരിധി നമുക്ക് തന്നിരിക്കുന്ന സമയം പത്ത് മണിയാ. ഇനി ഇപ്പൊ നമ്മളിപ്പോ നീണ്ട് നീണ്ടിങ്ങനെ പോയാല് എന്തിനാ വെറുതെ? ഇൻഷാ അള്ളാഹ് അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകുവാണെങ്കിൽ ഇനിയും ഇതുപോലെ ഒരുമിച്ച് കൂടാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വഅളിന് കുറവൊന്നുമില്ലടോ. എല്ലാവരും കൂടുന്നു, വഅള് കേൾക്കുന്നു, പറയുന്നു, പോകുന്നു, അതിലൊന്നും കാര്യമില്ല. നമ്മൾ ഇത്രയും പേരിവിടെ ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ പിരിഞ്ഞു പോകുമ്പോ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരമുണ്ടാകണം. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ്? കുറെ പേരിങ്ങനെ കൂടിയിട്ട് അൽഹംദുലില്ലാ കുറെ പ്രസംഗം എന്തൊക്കെയോ ഇങ്ങനെ, അതിലൊന്നും കാര്യമില്ല. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകണം സഹോദര. അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം നൽകുമാറാകട്ടെ. ഇവിടെ ഞാൻ ചോദിച്ചു, ഇന്ന് രാത്രി മരിച്ചുപോയാ രക്ഷപ്പെടാൻ ഒരു നന്മ ഉണ്ടോ എന്ന് ചോദിച്ചാ ആകാശത്ത് നോക്കാനേ നമ്മളെ കൊണ്ട് പറ്റൂ. ഇന്ന് രാത്രി മരിച്ചുപോയാൽ അള്ളാഹു നിനക്കൊരു നല്ല മരണം തരാൻ, നിന്റെ മരണവേദന കുറച്ചു തരാൻ എന്തെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തവരാ നമ്മൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്ത ഒരു നന്മകളും അള്ളാഹു സ്വീകരിച്ചു എന്ന് പറയാനുള്ള ഉറപ്പ് എനിക്കുമില്ല, നിങ്ങൾക്കുമില്ല. അപ്പൊ നമ്മൾ മരിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എന്റെ പൊന്നാര സഹോദരങ്ങളോട് അള്ളാഹ് പറയുകയാ, അല്ല പറയുകയാ, നിനക്ക് സ്വർഗം ഞാൻ തരും. നിനക്ക് സ്വർഗമല്ലേ വേണ്ടത്? ഞാൻ തരും. പക്ഷെ ഒരു കാര്യം എനിക്ക് തരണം. അള്ളാഹു പറയുന്നു, നിനക്ക് ഞാൻ സ്വർഗം തരാം. ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അള്ളാഹു പറയുന്നു, നിന്റെ ശരീരം നീ എനിക്ക് വേണ്ടിത്താ, നന്മകൾ ചെയ്യ, നല്ല കാര്യങ്ങൾ ചെയ്യ. എന്നിട്ട് അള്ളാഹു പറയുകയാ, നിന്റെ സമ്പത്ത് നീ എനിക്ക് താ. നിന്റെ സമ്പത്ത് നീ എനിക്ക് നൽകിയാൽ എന്റെ പൊന്നു സഹോദരങ്ങളെ, നീ മരിക്കുന്ന സമയത്ത് മലക്കുകൾ നിന്റെ കണ്ണിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തരും നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം സ്വർഗം. വഅബ്ശിറൂ ബിൽ ജന്ന വഅബ്ശിറൂ ബിൽ ജന്ന. കണ്ടിട്ട് മരിക്ക്, നീ കണ്ടിട്ട് മരിക്ക് എന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് കണ്ടിട്ടേ നിങ്ങൾ മരിക്കൂ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.